പ്രോസസ്സൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതിലൊരു സുതാര്യത ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തെ എല്ലാവരും സമീപിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെയർമാനും കുറച്ച് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്നത് അതാത് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ്. അതായത് ഇപ്പോൾ വാർഡ് വിഭജനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രയോജനപ്പെടുത്തുന്നത് കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലെയും പഞ്ചായത്തിലെയും കോർപ്പറേഷനുകളിലെയും ഉദ്യോഗസ്ഥരെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർഡ് വിഭജനം ഏതു തരത്തിൽ നടത്തണം എന്ന ഗവൺമെന്റിന്റെയും കമ്മീഷന്റെയും തീരുമാനത്തിന്റെ സർക്കുലർ താഴേക്ക് അയക്കുകയും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവിടുത്തെ സെക്രട്ടറി അല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്ന മറ്റുദ്യോഗസ്ഥർ അവർ ആ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ട് ഒരു ബോഡി രൂപീകരിക്കും. കേരള ഇത്തരത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ബോഡികളിൽ ആ ഘടകങ്ങളിൽ 90% CPM-ന്റെ യൂണിയൻ പ്രവർത്തകരാണ്. CPM-ന്റെ ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ പ്രവർത്തകരെയാണ് അതിൽ നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഡ് വിഭജന പ്രക്രിയകൾ തുടക്കം മുതൽ തന്നെ പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ CPM ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യാപകമായ അഴിമതിയാണ്, കേരളത്തിൽ വ്യാപകമായ അഴിമതിയാണ് പല സ്ഥലത്തും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വാർഡുകളും പല സ്ഥാപനങ്ങളും പല ഡിവിഷനുകളും അവർക്ക് നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാർഡ് വിഭജനത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ നടത്തി വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു പരിശ്രമമാണ് അവർ നടത്തിയത്. ഇപ്പോൾ ഞങ്ങൾ ഈ കരട് പട്ടിക വന്നതിന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ ഒരു പഠനത്തിൽ നിന്നും, പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോൾ വർക്കല മുനിസിപ്പാലിറ്റി, വർക്കല നിയോജക മണ്ഡലത്തിൽ വർക്കല മുനിസിപ്പാലിറ്റിയിലെ 3, 4 വാർഡുകൾ CPM-ന് മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് BJPയും CPM തമ്മിൽ ഭരണത്തിൽ CPM-ന് ഭരണം ലഭിച്ചത്. ഒറ്റ സീറ്റാണ് ഞങ്ങളെക്കാൾ കൂടുതലുള്ളത്. എന്നാൽ അവിടുത്തെ 3, 4 വാർഡുകൾ CPM-നല്ലാതെ മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് നാച്ചുറൽ ബൗണ്ടറികളെ പോലും, സ്വാഭാവിക അതിർത്തികളെ പോലും ലംഘിച്ചുകൊണ്ട് വിഭജിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു വാർഡുണ്ടാക്കി, ജനാർദ്ദനപുരം വാർഡ്. ആ ജനാർദ്ദനപുരം വാർഡിൽ CPM പറയുന്നവർ മാത്രമേ ജയിക്കുള്ളൂ. അത്രത്തോളം CPM-ന് നല്ല മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തനമുള്ള ഒരു ബൂത്തിനെ പോലും, ഒരു ബൂത്തിൻ്റെ പകുതി പ്രദേശം പോലും അങ്ങോട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സമീപനമാണ് ഉദ്യോഗസ്ഥരിലൂടെ വാർഡ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ വർക്കല ഭാഗത്ത് ചെയ്തത്. ഇപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും വികൃതമായ ഒരു കാര്യം, ഒരു സമുദായം, ആ സമുദായത്തിന് മാത്രം സ്വാധീനമുള്ള സ്ഥലത്തൊരു വാർഡുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ സമുദായത്തിന് ഒരു സമുദായം മാത്രം ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ തെരഞ്ഞു പിടിച്ച് സ്വാഭാവിക അതിർത്തികളെ പോലും ലംഘിച്ചുകൊണ്ട് ഒരു വാർഡ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
നെടുമങ്ങാട് അസംബ്ലി മണ്ഡലത്തിലെ കരകുളം പഞ്ചായത്തിലെ വട്ടപ്പാറ ഈസ്റ്റ് വാർഡിൽ നിന്ന് BJPക്ക് സ്വാധീനമുള്ള കഴുനാട്, ഈ വട്ടപ്പാറ ഈസ്റ്റ് BJPക്ക് സ്വാധീനമുള്ള കഴുനാട് വാർഡിനോട് കൂട്ടിച്ചേർത്തു. എന്നിട്ട് ഈ കഴുനാട് വാർഡ് BJPയെ ജയിക്കുകയുള്ളൂ. ഈ കൂട്ടിച്ചേർത്ത വാർഡ് BJPക്ക് സ്വാധീനം ഉണ്ടായിരുന്നു, അവിടെയും ജയിക്കുമെന്നുള്ള ഭയം കൊണ്ട് ആ പ്രദേശം ഇങ്ങോട്ട് ചേർത്തു. അപ്പോൾ കഴുനാട് എന്തായാലും എങ്ങനെ വിഭജിച്ചാലും ഞങ്ങളെ ജയിക്കുകയുള്ളൂ. അതുകൊണ്ട് അപ്പുറത്ത് കിട്ടാൻ സാധ്യതയുള്ളൊരു വാർഡ് ഇല്ലാതാക്കി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ജില്ലയിൽ മുഴുവനും വ്യാപകമായിട്ടുള്ള ക്രമക്കേടാണ് വാർഡ് വിഭജനത്തിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ളത്. പിന്നെ കേരളത്തെ മുഴുവൻ ബാധിക്കുന്നൊരു പ്രശ്നം, അത് ചില മാധ്യമങ്ങളിൽ നിന്ന് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡാണ് ഏറെക്കുറെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കോർപ്പറേഷനിൽ കേരളത്തിലെ 6 കോർപ്പറേഷനുകളിലായിട്ട് 7 വാർഡാണ് കൂട്ടിയിട്ടുള്ളത്. 7 വാർഡുകളാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി എന്ത് കാരണം പറഞ്ഞാണ് ഒരു വാർഡ് കൂട്ടുന്നത്? ഇപ്പോൾ വികസനമാണ് എന്നുണ്ടെങ്കിൽ ഒരു വാർഡ് കൂട്ടിയാൽ എങ്ങനെയാണ് വികസനം സാധ്യമാക്കുന്നത്? ഇപ്പോൾ 2011 ജനസംഖ്യ അനുസരിച്ച് വാർഡ് വിഭജനം നടത്തുമെന്നാണ് പറഞ്ഞത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു 2024 വീടുകളുടെ കണക്ക് വെച്ച് വിഭജനം നടത്തുമെന്ന്. ഇപ്പോൾ ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഭജനം നടത്തിയിരിക്കുന്നത് ഇന്നും അറിയില്ല. ഒരു വാർഡ് കൂട്ടുന്നത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് അറിയില്ല. ഇനി ഒരു വാർഡ് കൂട്ടണമെങ്കിൽ തന്നെ ജനസംഖ്യയും വീടുകളുടെ എണ്ണവും ഏറ്റവും കൂടുതലുള്ള 4ഓ 5ഓ വാർഡുകൾ വിഭജിച്ചാൽ ഒരു വാർഡ് രൂപീകരിക്കാം പുതിയതായിട്ട്. അതിന് പകരം ഈ 100 വാർഡുകളും ഇപ്പോൾ ഒരു കോർപ്പറേഷൻ്റെ എല്ലാ വാർഡുകളും വിഭജിച്ച് ബൂത്തുകൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എടുത്തു വെച്ച് പൂർണ്ണമായിട്ടും വിഭജിക്കുമ്പോൾ ഉണ്ടാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിലേക്കാണ് BJP വിരൽ ചൂണ്ടുന്നത്. അതിൽ ഒന്ന്, ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡ് 101 വാർഡാക്കി. 100 വാർഡുകളെയും വിഭജിച്ചാണ് 101 വാർഡ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഇരിക്കുന്നതിലുൾപ്പെടെ തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ താമസിക്കുന്ന എല്ലാവരുടെയും വീട്ടു നമ്പർ മാറും. അപ്പോൾ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ ഒരു 6 ലക്ഷം വീടുകളുടെയും സ്ഥാപനങ്ങളുടെയുമായി 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number മാറ്റണം ഈ ഒരു വാർഡ് രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇനി ഇവിടെ താമസിക്കുന്ന ഒരു 16 ലക്ഷം ആൾക്കാരുണ്ട്, ഏറ്റവും കുറഞ്ഞത് 16 ലക്ഷം പേർ, വോട്ടുള്ളവരും ഇല്ലാത്തവരുമായിട്ട്. ഇവരുടെ ഇത്രയും പേരുടെ ആധാർ കാർഡിൻ്റെ TC മാറ്റണം, പാസ്പോർട്ടിലെ TC മാറ്റണം, ലോകത്തിൻ്റെ എവിടെയൊക്കെ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ആ ഡോക്യുമെൻറ്റ്സിലേക്ക് TC മാറ്റണം. അല്ലെങ്കിൽ എപ്പോഴും ഇപ്പോൾ പാസ്പോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യത്തേക്കുള്ളവരാണെങ്കിൽ ആ പാസ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഇത്ര നമ്പരും പുതിയ വീടിൻ്റെ നമ്പർ അനുസരിച്ച് ഇതും തമ്മിൽ സെയിം ആണെന്ന് പറഞ്ഞിട്ട് അഫിഡവിറ്റ് കൊണ്ട് നടക്കണം. എവിടെ പോയാലും അഫിഡവിറ്റ് കൊണ്ട് നടക്കണം. അപ്പോൾ ഒരു വാർഡ് രൂപീകരിക്കാൻ വേണ്ടി 100 വാർഡ് വിഭജിക്കുമ്പോൾ 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number മാറണം, 16-20 ലക്ഷം ജനങ്ങളുടെ എല്ലാ അഡ്രസ്സിലെയും TC number മാറണം. എന്തിനാണ് ഈ അൺനെസറി എക്സർസൈസ്? ഒരനാവശ്യവുമില്ലാതെ ഇത്രയും. ഇനി ഇത് ഇത്രയും പൂർത്തിയാവണമെങ്കിൽ എന്തിനാ? ഏതൊരു പത്രത്തിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ നാളെ മുതലിൻ്റെ പണിക്കിറങ്ങണം. മിനിമം ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം. നമ്മുടെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ അറിയാം, ആകെ 1 മണിക്കൂറാണ് ജോലി ചെയ്യണത്, 6 മണിക്കൂർ റെസ്റ്റാണ് നമ്മളെ പഞ്ചായത്തിൽ കോർപ്പറേഷനിലൊക്കെ. ഈ ഉദ്യോഗസ്ഥർ ഇപ്പം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് അറിയാമല്ലോ. ഇവർ രാവിലെ ഇറങ്ങി TC മാറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടുത്ത ആഴ്ചയായിരിക്കും വരുന്നത്.
അപ്പോൾ ഒരു 3-4 വർഷം ഉദ്യോഗസ്ഥർ കയറി ഇറങ്ങിയാൽ മാത്രമേ 6 ലക്ഷം വീടിൻ്റെ TC മാറ്റണ്ടേ, വാർഡ് വിഭജിച്ച് മാറ്റിയല്ലേ ഒക്കുള്ളൂ. പിന്നെ അതിൻ്റെ നാലിരട്ടി ജനങ്ങൾ, എന്താ പ്രായമായ ആൾക്കാരൊക്കെ തന്നെ അക്ഷയയിൽ പോകണം, ജനസേവന കേന്ദ്രത്തിൽ പോകണം. ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്ര വർഷം നീണ്ടി, എത്ര കോടി രൂപയുടെ നഷ്ടമാണ്, എന്തുമാത്രം മാൻ പവർ വേണ്ടി വരും, എന്തുമാത്രം ഉദ്യോഗസ്ഥരുടെ ഓഫീസിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ജോലികൾ ചെയ്യാനുള്ള സമയമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി 100 വാർഡും എന്തിനാണ് വിഭജിക്കുന്നത്? ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number എന്ത് മാറ്റണം? ഒരു വാർഡ് പുതുതായി രൂപീകരിക്കാൻ വേണ്ടി 16 ലക്ഷം ജനങ്ങളുടെ ആധാർ കാർഡും തിരിച്ചറിയൽ രേഖയൊക്കെ മാറ്റുന്നത് എന്തിനാ? അപ്പോൾ ഇത് ഞാൻ ഒരു സ്ഥാപനത്തിൻ്റെയാണ് പറഞ്ഞത്. കേരളം മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി എല്ലാ വാർഡും വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ വികസനം സാധ്യമാവണമെങ്കിൽ അഡീഷണൽ പണം അനുവദിക്കണം. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDF നേരിടുന്ന അഴിമതി ഭരണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഭയം അത് അകറ്റാൻ വേണ്ടിയാണ് വാർഡ് വിഭജനത്തിലൂടെ അവർ പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉയർന്നു വരേണ്ട സംഗതി. മറ്റൊന്ന്, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ, ഞാൻ കൂടുതലും തിരുവനന്തപുരം ബേസ് ചെയ്താണ് സംസാരിക്കുന്നത്, മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ പഠന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർഡ് കൂട്ടി, 8 വാർഡ് കുറച്ചു, 9 വാർഡ് കൂട്ടി. CPM കൊടുത്തിട്ടുള്ള നിർദ്ദേശം, CPM ജയിച്ചിട്ടുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ചിട്ടുള്ള ഒരു വാർഡും ഇല്ലാതാക്കിയിട്ടില്ല. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ BJPയുടെ വാർഡ്, BJP ജയിക്കുന്ന വാർഡുകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് ജയിക്കുന്ന വാർഡുകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. CPI കൂടെ നിന്ന് എല്ലാ അഴിമതിക്കും കൂട്ടിരിക്കുന്ന CPI ജയിച്ച വാർഡുകൾ പോലും ഇല്ലാതാക്കിയിട്ടുണ്ട്. CPM ജയിക്കുന്ന വാർഡുകളൊന്നും ഇല്ലാതാക്കിയിട്ടില്ല. ഇപ്പോൾ കഴക്കൂട്ടം വാർഡിലാണ് ഏറ്റവും കൂടുതൽ. കഴക്കൂട്ടത്ത് 6 വാർഡ് കൂടിയിട്ടുണ്ട് കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ. കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ ഒരു വാർഡും കുറച്ചിട്ടില്ല. എന്നാൽ കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ CPMൻ്റെ കോട്ടകളിലായിട്ട് ആകെ 9 വാർഡ് കൂടിയതിൽ 6ഉം കഴക്കൂട്ടത്താണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പട്ടം താണുപിള്ളയുടെ പട്ടം PTP Nagar ward, Pattom Thanupillai കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഉണ്ടായിരുന്നൊരു വാർഡാണ്. കേരളത്തിലെ ആദ്യത്തെ തന്നെ തിരുവനന്തപുരത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. PTP വാർഡിനില്ല. ശ്രീവരാഹം വാർഡില്ല, കുര്യാത്തി വാർഡില്ല. തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രം 6 വാർഡ് കുറച്ചപ്പോൾ ഒരു വാർഡും കൂട്ടിയിട്ടില്ല. എന്നാൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ ഒരു വാർഡും കുറച്ചിട്ടില്ല, 6 വാർഡ് കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം CPMൻ്റെ കോട്ടകളിൽ കൂട്ടാനുള്ള ഒരു പരിശ്രമമാണ് അവർ നടത്തുന്നത്. ശ്രീവരാഹം വാർഡ് ഇല്ലാതാക്കി, ബീമാപള്ളി വാർഡ് നിലനിർത്തിയിട്ടുണ്ട്. പെരുന്താന്നി, കുര്യാത്തിയൊക്കെ ഇല്ലാതാക്കി, PTP ഇല്ലാതാക്കി. ശംഖുമുഖം ഏറ്റവും പ്രാധാന്യമുള്ള, ചരിത്ര പ്രാധാന്യമുള്ള ആറാട്ട് നടക്കുന്ന നമ്മുടെ ടൂറിസം മാപ്പിലുള്ള വാർഡാണ് ശംഖുമുഖം. ശംഖുമുഖം ജയിക്കുന്ന BJP അല്ല, പക്ഷേ ശംഖുമുഖം വാർഡ് എന്ത് പ്രാധാന്യമുള്ള ശംഖുമുഖം എന്നുള്ള സ്ഥലത്തിന് തിരുവനന്തപുരത്തിനോളമോ തിരുവനന്തപുരത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്, മുൻപേ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ശംഖുമുഖം വാർഡ് ഇല്ലാതാക്കി.
ഇനിയാണ് ഏറ്റവും വലിയ പരിഹാസപാത്രമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്ന അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. വാർഡ് വിഭജനത്തിന് വേണ്ടി, ഇതിൻ്റെ കോപ്പി തരാൻ ആവശ്യമുള്ളവർക്ക്, വാർഡ് വിഭജനത്തിന് വേണ്ടി അവർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന രേഖ ഇതാണ്. അതായത് കെ സ്മാർട്ട്, നേരത്തെ IKM എന്ന സോഫ്റ്റ്വെയർ ആയിരുന്നു. ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വീടുകളുടെ എണ്ണം ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ അവർ ശേഖരിച്ചിരിക്കുന്നത്. അവരൊരു ഡോക്യുമെൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കി. വിവരാവകാശ രേഖ അനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടിയതാണ്, വിവരാവകാശ നിയമം അനുസരിച്ച് ഞങ്ങൾ ശേഖരിച്ചാണ്. അതിൽ 100 വാർഡുകളുടെയും വീടുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ രേഖ മാനദണ്ഡമാക്കിയാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിലെ ക്രമക്കേട് ബോധ്യമാവും. ഞാൻ പറയാം, വിഭജിക്കണമെന്ന് CPM തീരുമാനിച്ചിട്ടുള്ള വാർഡുകളിലൊക്കെ തന്നെ വീടുകളുടെ എണ്ണം ഒരു 1000 1500 കൂട്ടിയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ അത്ര അങ്ങനെയുള്ള വീടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കൊടുങ്ങാനൂർ വാർഡ്, ഇതിൻ്റെ കോപ്പി തരാം. നമ്പർ എത്ര? 37-ാമത്തെ നമ്പർ വാർഡാണ് കൊടുങ്ങാനൂർ വാർഡ്. കൊടുങ്ങാനൂർ വാർഡിൽ 4519 വീടുള്ളതായിട്ടാണ് ഒരു രേഖ അവർ പുറത്തിറക്കിയിട്ട് വിഭജിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു സമരമുണ്ട്, നികുതി വെട്ടിപ്പിനെതിരെ BJPയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ഉപവാസ സമരം. അത് വളരെ ചർച്ചയായ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കോർപ്പറേഷനുള്ളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ 100 വാർഡുകളുടെയും നികുതിയുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് അവർ പുറത്തിറക്കി. അതിൽ ഓരോ വീടും ഓരോ വീട്ടുകാരും ഓരോ കെട്ടിടങ്ങളും, അതായത് അതിൽ കൊമേഴ്സ്യൽ ബിൽഡിംഗ് വരും, വീട്ടുകാരും വരും, അടയ്ക്കുവാനുള്ള നികുതി കുടിശ്ശിക, ഇനി കുടിശ്ശികയില്ലാത്തവരാണെങ്കിൽ അവിടെ 0 ഒക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു പുസ്തകം അവർ പുറത്തിറക്കിയിരുന്നു. ഇത് കൊടുങ്ങാനൂർ വാർഡിൽ പുറത്തിറക്കിയ പുസ്തകമാണ്. ഇതാണ് ആ പുസ്തകം. അതിൽ പറഞ്ഞിട്ടുള്ളത്, അതിൽ അവസാനത്തെ പേജിൽ അവസാനത്തെ വീടിൻ്റെ എണ്ണം 3015 ആണ്. ഇതിൽ വീടും വരും, കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളും വരും, കടകളും വരും, ക്ഷേത്രങ്ങൾ വരും, എല്ലാം വരും. നികുതി അടയ്ക്കേണ്ട എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ വരും. അത് 3015 വരുന്നുള്ളൂ. എന്നാൽ വാർഡ് വിഭജനത്തിന് വേണ്ടി അവർ ഇറക്കിയ രേഖയനുസരിച്ച് 4519. ഞങ്ങൾ ചോദിക്കുന്നത് 2 വർഷം കൊണ്ട് എങ്ങനെയാണ് 1500 വീട് കൂടുന്നത്? അവിടെ ഒരു 50 വീട് കൂടി കാണാം ഒരു വാർഡിൽ 2 വർഷം കൊണ്ട്. കാര്യം ഞങ്ങൾക്ക് നമ്മുടെ കൗൺസിലർമാരൊക്കെ എല്ലാ ദിവസവും വീടുകളിൽ പോകുന്നതാണ്. അപ്പോൾ 1500 വീടുകൾ അവിടെ കൂടുതലായിട്ടുണ്ടെന്നുള്ളൊരു കണക്കാണ് അവർ ഈ കണക്ക് വെച്ചാണ് അവർ തന്ന 1 വർഷം മുമ്പ് തന്ന പുസ്തകം, 2 വർഷം മുമ്പ് തന്ന പുസ്തകമാണ് ഇത്. ഇതേത് വാർഡാ? പൂജപ്പുര വാർഡ്. പൂജപ്പുര വാർഡ് എനിക്ക് നേരത്തെ അറിയാം. പൂജപ്പുര വാർഡിൽ 42-ാം നമ്പർ 5676 വീടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ അവർ കോർപ്പറേഷൻ തന്നെ 2 വർഷം മുമ്പ് തന്ന പുസ്തകത്തിൽ 4038 ഉള്ളൂ, വീടുകളും കടകളും ഉൾപ്പെടെ. അല്ലെങ്കിൽ അവർ പറയട്ടെ, ഇത് അവർ തന്ന പുസ്തകമാണ്. 4038 അതിൽ പറയുന്നുള്ളൂ. ഏകദേശം 1700 വീടുകളുടെ എണ്ണം മാത്രം കൂടുതലായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അവർ തന്ന മുഴുവൻ പുസ്തകങ്ങളും ഞങ്ങളിലുണ്ട്. ഇതിൽ 90% വാർഡുകളിലും വീടുകളുടെ എണ്ണം തെറ്റായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അവർ ആക്ച്വൽ തന്ന കണക്കുമായിട്ട് നോക്കുമ്പോൾ
BJP ഭരിക്കുന്ന വാർഡുകളാണോ അതോ
അല്ല, BJPയുടെ മാത്രമല്ല, ഇനി അവർക്ക് വിഭജിക്കണം, ഇനി ഇല്ലാതാക്കണം, വാർഡ് തന്നെ ഇല്ലാതാക്കണം എന്നുള്ളിടത്ത് കുറച്ച് കാണിച്ചിട്ടുണ്ട് സംഖ്യ. കൂടുതലും ചെയ്തിരിക്കുന്നത് BJP ജയിച്ച വാർഡുകളിലാണ്. ഇനി മറ്റൊരു വീണ്ടും ഭരണസമിതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അപഹാസ്യരാകുന്ന മറ്റൊരു രേഖ ഞങ്ങൾ കാണിക്കാം. 4,17,000 വീടുകൾ ആകെ കോർപ്പറേഷനിൽ ഉണ്ട് എന്നാണ് ഈ തന്നിട്ടുള്ള കണക്ക് പ്രകാരം മനസ്സിലാവുന്നത്, ആകെ കൂട്ടി നോക്കുമ്പോൾ. എന്നാൽ 2020, 2022, 2023 വാർഷിക ഭരണ റിപ്പോർട്ടാണ് ഇത്. അവർ കൗൺസിലിൻ്റെ മുമ്പേ വെച്ച് അംഗീകരിച്ച റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് 3,34,865 വീടുകളും 422 ഫ്ലാറ്റുകളും ഉണ്ടെന്നാണ്. അപ്പോൾ ഈ 422 ഫ്ലാറ്റുകളും 3,34,865 വീടുകളും ചേരുന്നതാണ് തിരുവനന്തപുരത്ത് ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ. ബാക്കിയുള്ള കുറച്ച് കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾ അതിൽ വരില്ല. ഇനി ഒരു ഫ്ലാറ്റിൽ ഫോർ ആർഗ്യുമെൻറ്റ് സേക്ക് 100 അപ്പാർട്ട്മെൻറ്റുകൾ കൂട്ടിയാൽ പോലും 42,000 വരുള്ളൂ. ഈ 3,34,000-ന്റെ 42,000 കൂടെ ചേർത്താൽ എങ്ങനെ പോയാലും 3.75 വരുള്ളൂ. എങ്കിലും അവർ പറയുന്ന കണക്കുമായിട്ട് 50,000 വീടിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് വാർഷിക ഭരണസമിതി റിപ്പോർട്ട് കൗൺസിലിൽ വെച്ച് കൗൺസിൽ അംഗീകരിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടും അവരിറക്കിയ കണക്കും തമ്മിൽ പോലും 50,000 വീടിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് രേഖകളും തമ്മിൽ ഒരിക്കലും ടാലി ആവുന്നില്ല. അപ്പോൾ ഇത്രത്തോളം കൃത്രിമം കാണിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനം എന്നുള്ള വളരെ ഒരു വലിയൊരു ടാസ്കിലേക്ക് പോകുന്നത്. അപ്പോൾ അവരടിസ്ഥാന ഈ വാർഡ് വിഭജനത്തിന് സ്വീകരിച്ച അടിസ്ഥാന രേഖകൾ തന്നെ ബോഗസാണ്, മാനിപ്പുലേറ്റഡ് ആണ്. ഈ രേഖ ഞങ്ങൾ ചലഞ്ച് ചെയ്യുകയാണ്. ഇനി മാധ്യമപ്രവർത്തകർക്ക് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ സമയം ലഭിക്കുന്നത് പോലെ ഞങ്ങൾ പറയുന്ന ഒരു രണ്ടോ മൂന്നോ വാർഡ് ഏതെങ്കിലും ഒരു മാധ്യമം സാമ്പിളായിട്ട് എടുത്തിട്ട് അവിടെ പോയി റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ട് സംസാരിച്ചോ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയോ നോക്കാം, ഈ വീടിൻ്റെ വ്യത്യാസം കണ്ടുപിടിക്കാൻ സാധിക്കും.
ജനസംഖ്യ കണക്കെടുത്തത്? സംസ്ഥാനം പറയുന്ന ജനസംഖ്യ, സംസ്ഥാനം ജനസംഖ്യ അനുപാതം.
ജനസംഖ്യ
വാർഡ് വിഭജിച്ചതാണ്.
ജനസംഖ്യ ആനുപാതികമാണെന്നുണ്ടെങ്കിൽ 2011 സെൻസസ് അല്ലേ? 2011 അവസാന 14 വർഷം മുമ്പ് നടന്ന സെൻസസാണ്. ജനസംഖ്യ ആനുപാതികമാണെങ്കിൽ ഓരോ വാർഡിലും ഇപ്പോൾ എത്ര ജനസംഖ്യ ഉണ്ടെന്നുള്ള കണക്ക് പുറത്തു വിടട്ടെ.
മക്കളെ, ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തതിന് ശേഷമാണ് ജനസംഖ്യ പുറത്തിറങ്ങിയത്.
ആ ജനസംഖ്യയാണെന്നുണ്ടെങ്കിൽ ഓരോ വാർഡിലുള്ള കറക്റ്റ് ജനസംഖ്യ പുറത്തു വിട്ടെ. 2011 സെൻസസ് നടത്തുമ്പോൾ 2011 സെൻസസ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് 2010 എടുത്തു തുടങ്ങിയാണ്. 2010 സെൻസസ് ആക്ടിവിറ്റി ആരംഭിച്ചാണ് 2009 അവസാനം 2010 നടന്ന സെൻസസ് വർക്കാണ് 2011 റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വാർഡ് വിഭജിച്ചിരുന്നു. 2010 അവസാനത്തെ ഡീലിമിറ്റേഷൻ. അപ്പോൾ എങ്ങനെയാണ് വാർഡ് കണക്കിന് ആ കണക്ക് കിട്ടുന്നത്? കാര്യം സെൻസസ് റിപ്പോർട്ട് പുറത്തു വന്നത് 2011 വാർഡ് വിഭജനം 2010 നടത്തിയില്ലേ? 2010 ശേഷം വാർഡ് വിഭജനം നടത്തിയിട്ടില്ല. അപ്പോൾ സെൻസസ് റിപ്പോർട്ടിൻ്റെ 2010 വാർഡ് വിഭജനം നടത്തി. 2011 പുറത്തു വന്ന സെൻസസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് 2010 വാർഡ് വിഭജനം നടത്തുന്നത്?
വിവരാവകാശത്തിലെ 88 വാർഡല്ലേ ഉള്ളൂ എന്ന് പറയുന്നു.
പിന്നെ ഈ ഞങ്ങൾ കൊടുത്ത വിവരാവകാശം തന്നെ പറയുന്നുണ്ട് 88 വാർഡിൻ്റെ വിവരങ്ങൾ മാത്രമേ കയ്യിലുള്ളൂ. സെൻസസിൻ്റെ 88 വാർഡുകളുടെ വിവരങ്ങൾ മാത്രമേ സെൻസസ് കയ്യിലുള്ളൂ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ഇത് ഇലക്ഷൻ കോർപ്പറേഷനാണ്, ഇലക്ഷൻ കമ്മീഷൻ.
ഇത് കോർപ്പറേഷനിൽ നിന്നാണ്. കാരണം ഈ ഇലക്ഷൻ കമ്മീഷൻ ഡിപ്പെൻഡ് ചെയ്യുന്ന കോർപ്പറേഷൻ കൊടുക്കുന്ന ഈ ഡോക്യുമെൻ്റാണെന്നേ. ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഡോക്യുമെൻറ്റ്സിനെ ഞങ്ങൾ ചലഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ചലഞ്ച് ചെയ്യുന്നത് കോർപ്പറേഷൻ ഇറക്കിയ ഈ വിഭജനത്തിന് അടിസ്ഥാനമാക്കി IKM ഇറക്കിയ കേസ് മാറ്റർ ഇറക്കിയ ഡോക്യുമെൻറ്റാണ് ചലഞ്ച് ചെയ്യുന്നത്. ഈ ഡോക്യുമെൻറ്റ് ബോഗസ്. അങ്ങനെയാണെങ്കിൽ അവരിറക്കിയ ഈ ഡോക്യുമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ ഇതിലത് കാണാത്തെന്താ? ഇതും അവരിറക്കിയല്ലേ? ഈ വാർഷിക ഭരണ റിപ്പോർട്ടിൽ 50,000 വീടിൻ്റെ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടല്ലോ, അതും അവരിറക്കിയല്ലേ? അത് പറയണ്ടേ? ഇപ്പം 5ഓ 10ഓ 20ഓ വീടിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവാം. ചിലപ്പോൾ TC ഇടാൻ വിട്ടുപോയി, വലിയ താമസിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കാം.
ഈ ഇതിൽ ഓരോ വാർഡിന്റെയും ജനസംഖ്യ പറയുന്നുണ്ട്. കരട് റിപ്പോർട്ടിൽ ജനസംഖ്യ പറയുന്നുണ്ട്.
കരട് റിപ്പോർട്ടിൽ അല്ല ജനസംഖ്യ ഞാൻ ചോദിക്കുന്നത് ജനസംഖ്യ അവർ പറയുന്നുണ്ട്. ഏത് കണക്കിനെ മാനദണ്ഡമാക്കിയാണ് ഈ ജനസംഖ്യ അവർ കണ്ടുപിടിച്ചത്? അവർ പറയുന്നത് ഇപ്പം കോർപ്പറേഷൻ ഇതൊന്നും ഡീലിമിറ്റേഷൻ കമ്മീഷൻ നടത്തിയ വെരിഫിക്കേഷൻ അല്ല, ഇതൊക്കെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ കൊടുത്തതാണ്. ആ ഉദ്യോഗസ്ഥർ ഏത് രേഖയെ മാനദണ്ഡമാക്കിയാണ്? നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഫീൽഡിൽ 5% ഉദ്യോഗസ്ഥർ പോലും ഫീൽഡിൽ പോയിട്ടില്ല. നിങ്ങൾ ഈ ഫീൽഡിൽ പോയ ഉദ്യോഗസ്ഥന്മാരുടെ മൊബൈൽ റേഞ്ച് ടവർ പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പോയിട്ടില്ല, ഉദ്യോഗസ്ഥർ പോയിട്ടില്ല. ഉദ്യോഗസ്ഥരെ കാത്ത് കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും ഇരുന്നു, ഒരു ഉദ്യോഗസ്ഥനും പോയിട്ടില്ല. ഇത് CPM party ഓഫീസിൽ നിന്ന് വരച്ചു കൊടുത്ത രേഖകൾ അതുപോലെ കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ ഇതിൽ പലതിനും വിവരാവകാശ നിയമം അനുസരിച്ചിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരു ഡോക്യുമെൻറ്റ് തന്നിട്ടില്ല. ഇതുവരെ ഞങ്ങൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
ഇലക്ഷൻ കമ്മീഷനാണ്.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാറായില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ്റെ ആക്ടിവിറ്റി 2 ദിവസമല്ലേ തുടങ്ങിയിട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, തരുന്നില്ല, രേഖകൾ തരുന്നില്ല.
ഈ രേഖയിലെ നമ്പർ എന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച ഒരു നമ്പറാണല്ലോ വീടുകളുടെ.
ആണ് ആണ് ആ
അപ്പൊ അത് ചുമ്മാ നമ്പർ സമർപ്പിക്കത്തില്ല, ഓരോ നമ്പറിനും ഓരോ വീടും അഡ്രസ്സും കാണുമല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ ഈ അഡ്രസ്സ് അവർ ഉണ്ടാക്കിയതായിരിക്കും.
ഞങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു വിവരാവകാശം കൊടുത്തത്, ഞങ്ങളിപ്പോൾ ഗിരികുമാർ സമർപ്പിച്ച ഒരു വിവരാവകാശം, ഓരോ വാർഡിലെയും വീടുകളുടെ TC number വേണം, അവർ തന്നിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പൂജപ്പുര 5676 വീടുണ്ടെന്നൊരു കണക്ക് അവർ പറഞ്ഞാൽ ഈ 5676 വീടുകളുടെയും TC number എനിക്ക് തരണ്ടേ? ഞാനതിൻ്റെ പണം അടയ്ക്കാൻ തയ്യാറാണ്, പക്ഷേ അവർ തരുന്നില്ല.
ഈ സപ്പോസ് ഇപ്പൊ ഒരു ജനസംഖ്യ സ്വന്തം വാർഡിലാകുമ്പോൾ എത്ര ജനസംഖ്യ ഏകദേശം ഉണ്ടെന്ന് അറിയില്ലേ?
ആ അറിയാം.
അങ്ങനെ പരിശോധിച്ച് നോക്കിയോ?
ഞങ്ങൾ പരിശോധിച്ചു.
അപ്പൊ എങ്ങനെ
ഞങ്ങൾ പരിശോധിച്ചപ്പോൾ പൂജപ്പുര വാർഡിൽ 4200 വീടിലപ്പുറം ഒരു വീടുമില്ല.
വീടല്ല ജനസംഖ്യ,
ജനസംഖ്യ അതിന് ഒരു ഇൻറ്റു 3 ആണ് വരുന്നത്.
അല്ല അങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ, അതായത് കരടിൽ വന്ന
അല്ല, അത് ഓരോ വീട്ടിലെയും കരലെയും ഞങ്ങൾ നോക്കി.
അപ്പൊ അതും ഏകദേശം അറിയാൻ പറ്റില്ലേ ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ?
ഇത് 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 അങ്ങനെയല്ല,
നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്തതിന് ശേഷമാണ് ജനസംഖ്യയാണെന്ന് പറയുന്നത്.
ഞാൻ പറയാം.
അതുവരെ വീടുകളായിരുന്നു.
അവരെ തന്ന വീടുകൾ ഇൻറ്റു 2.3 ആണ്. ഒരു വീട്ടിൽ 2.3 ആൾക്കാരുണ്ടെന്നുള്ള കൺസെപ്റ്റിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
അത് അങ്ങനെ ഇതിൽ പറയുന്നുണ്ടോ?
ആ അങ്ങനെ പറയുന്നുണ്ട് 2.3 എന്ന് പറയുന്നുണ്ട് അവർ.
ആവറേജ് അല്ലേ?
ആ ആവറേജ്. പക്ഷേ 4200 വീടിലപ്പുറം ഒരു വീടും ഇല്ലാത്ത സ്ഥലത്താണ് 5676 വീടുണ്ടെന്ന് ഒരു രേഖ സൃഷ്ടിച്ചുകൊണ്ട് വിഭജിച്ചിരിക്കുന്നത്. അതിനർത്ഥം അവിടെ BJPക്ക് കിട്ടുന്ന ഒരു 800 വോട്ട് അവിടെ നിന്ന് മാറ്റണം. 800 വോട്ട് ഒരു ഉദ്ദേശം, ഒരു 650 വോട്ട് അവർ മാറ്റി.
അല്ല, ഈ ബാക്കി നമ്പറിന് അവർ അതിന്റെ തെളിവ് കാണിക്കണ്ടേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? അഡ്രസ്സും
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കൂലല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ നിങ്ങൾ ഇപ്പോൾ കേരളത്തിലുള്ള 3.5 കോടി ജനങ്ങൾ താമസിക്കുന്ന എല്ലാ വീടിൻ്റെയും രേഖയും കൊണ്ടുവരാൻ പറയുമോ?
അല്ല, അഡ്രസ്സെങ്കിലും കാണിക്കണ്ടേ?
വേണ്ട.
TC നമ്പറും കാണിക്കണ്ടേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കൂലല്ലോ. ഇതിൻ്റെയൊക്കെ പ്രസംഷൻ എന്താണ്? ഈ രാജാവ് തെറ്റ് ചെയ്തില്ല ചെയ്യില്ല എന്നൊരു പ്രസംഷൻ ഉണ്ടല്ലോ നിയമത്തിൽ. അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്. ആ പ്രസംഷൻ മിസ്യൂസ് ചെയ്താണല്ലോ ഇവരിതൊക്കെ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ വീടുകളുടെയും രേഖയോ TC നമ്പറും ചോദിക്കില്ല. ഇവിടെ ഞങ്ങൾ വിവരാവകാശ നിയമം അനുസരിച്ച് ചോദിച്ചിട്ട് പോലും അവർ തന്നിട്ടില്ല.
അപ്പൊ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കബളിപ്പിച്ചു എന്നാണ്.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കബളിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൻ്റെ വെരാസിറ്റി അന്വേഷിക്കണം. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുവാനുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രേഖകളുടെ വെരാസിറ്റി അന്വേഷിക്കണം. ഈ രേഖകളിലെ സാമ്പിളായിട്ടൊരു 10 25 വാർഡ് എടുത്തിട്ട് അവിടുത്തെ TC നമ്പറുകൾ ആവശ്യപ്പെടണം വീടുകളുടെ.
കരടിനെതിരെ ആക്ഷേപം സമർപ്പിച്ചോ?